തൃച്ചംബരത്തെ വിദ്യാലയം വിസ്മൃതിയിലേക്ക്. പുരാതന പെരിഞ്ചെല്ലൂർ ഗ്രാമത്തിലെ ബ്രാഹ്മണ യുവാക്കൾക്ക് ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് വേദിയൊരുക്കിയ തൃച്ചംബരത്തെ വിദ്യാലയം വിസ്മൃതിയിലേക്ക്. TTK ദേവസ്വത്തിന് കീഴിലുള്ള കെട്ടിടം സംരക്ഷിക്കാൻ സാധിക്കാത്ത നിലയിൽ നശിച്ചതോടെ പൊളിച്ചു നീക്കാൻ തുടങ്ങി. തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്ര ചിറയുടെ അരികിലായുള്ള വഴിയിൽ കൊഞ്ഞരയാർ പരിസരത്ത് എത്തുന്നതിനു മുമ്പ് പഴമയുടെ പ്രൗഢിയുമായി തല ഉയർത്തി നിന്ന കെട്ടിടത്തിനെ നാട്ടുകാർ വിദ്യാലയം എന്നാണ് വിളിച്ചിരുന്നത്. ഈ പേരിന് കാരണമായത് ലക്ഷ്മീപുരമെന്ന പെരിഞ്ചെല്ലൂർ ഗ്രാമത്തിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകങ്ങളിൽ ഗുരുകുല രീതിയുടെ പരിമിതിയിൽ നിന്ന് മോചനം ആഗ്രഹിച്ച ഒരു കൂട്ടം ബ്രാഹ്മണ യുവാക്കൾ യോഗക്ഷേമ സഭയുടെ നേതൃത്വത്തിൽ ഒരു കെട്ടിടം വിലയ്ക്ക് വാങ്ങി. ആ കെട്ടിടത്തിൽ ബ്രാഹ്മണ യുവാക്കൾക്ക് ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിനും വേദപഠനത്തിനുമുള്ള സൗകര്യം ഒരുക്കി. നിരവധി ആളുകൾക്ക് വിദ്യ പകർന്നു നൽകുന്നതിന് സാക്ഷിയായ കെട്ടിടം പിന്നീട് വിദ്യാലയം എന്നറിയപ്പെട്ടു. EMS Namboodiripad Yogaksema സഭയുടെ നേതൃത്വത്തിൽ ഉണ്ടായിരുന്ന കാലത്ത് തൃച്ചംബരത്തെ വിദ്യാലയത്തിൽ എത്തി യോഗത്തിൽ പങ്കെടുത്തതായി പഴമക്കാർ ഓർത്തെടുക്കുന്നു. EMSന്റെ ആത്മകഥയിലും ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീട് കേരളത്തിലെ വിദ്യാഭ്യാസം പുരോഗമിച്ചപ്പോൾ വിദ്യാലയത്തിലെ വിദ്യാഭ്യാസവും നിലച്ചു. വർഷങ്ങൾക്ക് മുമ്പ് കെട്ടിടം ഉടമ വിദ്യാലയവും സ്ഥലവും TTK ദേവസ്വത്തിന് കൈമാറുകയായിരുന്നു. പിന്നീട് ഓഡിറ്റോറിയങ്ങൾ ഇല്ലാത്ത കാലത്ത് നിരവധി വിവാഹ സൽക്കാരങ്ങൾക്കും വിദ്യാലയം വേദിയായി. നിലവിൽ കെട്ടിടത്തിന്റെ പിൻവശം തകർന്ന് ഇനി സംരക്ഷിക്കാൻ സാധിക്കില്ലെന്ന് അറിഞ്ഞതോടെ വിദ്യാലയമെന്ന ചരിത്ര സ്മാരകം പൊളിച്ചു നീക്കാൻ തീരുമാനിച്ചു. കോഴിക്കോട് നിന്നുള്ള കരാറുകാരനാണ് വിദ്യാലയം പൊളിച്ചു കൊണ്ടുപോകുന്നത്.